പൊടിക്ക് തമാശയൊക്കെ ഉണ്ട് നോക്ക്.
പിന്നെ പറയാ പിന്നെ പറയാന്ന് പറഞ്ഞിട്ട് കൊല്ലം നാലായി. ഇന്നതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം. ഇന്നേക്കൊരു പൊടി.
എനിക്കാണെങ്കിൽ വിശാഖപട്ടണത്ത് വളവിടിയിലും ആയിപ്പോയി. ഒരു കാര്യം ചെയ്യാം, ഞാൻ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാം, എന്നിട്ട് നിങ്ങളോട് വരാം.
എന്റെ പൊന്നാതി ഇത്ര സീനാക്കേണ്ട ആവശ്യം എന്താണ്? എനിക്കവിടെ ചെന്നിട്ട് ലോഗ് ചെക്ക് ചെയ്യാനുള്ളതാ.
എനിക്ക് അവളെ കണ്ടപ്പോ തന്നെ ഭയങ്കര ഇഷ്ടമായടാ.
അങ്ങോട്ട് തുറന്ന് സമ്മതിക്ക്. സിംഗിളായ മതിയായിരുന്നു.
അതവള് സിംഗിളാണ്.
അങ്ങനെ മനസ്സിലായി?
അവളെ കണ്ണ് കണ്ടാലറിയാം.
നത്ത് നോക്കണ പോലെ നോക്കാനല്ല പറഞ്ഞില്ല. പോവേ.
നിനക്കെന്റെ റൊമാൻറ്റിക് അറിയില്ല.
പ്രേമം മനുഷ്യന്റെ അന്തം മാത്രമല്ല, മണ്ടനും കൂടി ആക്കും.
പിന്നെ
അങ്ങനെയാണെങ്കി അത് മാരി ആദി.
എന്നിട്ട് ചാവാൻ പോണ നേരത്ത് മാത്രം തോന്നിയുള്ളൂ അല്ലോ നിനക്ക് I love you പറയാൻ.
സച്ചിനെ ഞാൻ മുന്നേ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ നിന്റെ നാക്ക് കൺട്രോൾ ചെയ്യാൻ.
അമ്മാടി അവ എടുക്കറാടാ യൂട്ടേൺ.
Aadi, what is this? Are you out of your mind?
Sorry, അത് ഇന്നലെ ഞാൻ മദ്യലഹരിയില് എന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാ.
പമ്പാവാസ പറ ആദിക്കുട്ടാ. സച്ചിൻ, അമൽ, അവന്മാരാണ് നമ്മുടെ ടാർഗറ്റ്. അവന്മാരുടെ രണ്ട് കൈ രണ്ട് കാലും തല്ലി ഒടിച്ചു.
അവനെന്നെ അറിയില്ല, എന്റെ പഴയ സ്വഭാവമായിരുന്നു കേട്ടല്ലോ.
എന്ത് കരഞ്ഞു കാലു പിടിക്കോ? ഞാനത് അവളോട് പറഞ്ഞു, അവള് പറ്റൂലെന്നും പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞാൻ സ്ഥലം വിട്ടു. ഇപ്പൊ ദേ നാളെ ദേ യുക്ക്.
അതിനിടയ്ക്ക് നീ അവളെ പ്രപ്പോസും ചെയ്തോ?
പിന്നല്ലാണ്ട് നിന്റെ പോലെ ബെസ്റ്റ് കളിച്ച് പുറകെ നടക്കണോ? എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല. അവസാനം നീ കരയും മോനെ. അനുഭവം കൊണ്ട് പറയുന്നതാണ്.